العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുവാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി സീറയുടെ ഒരു പ്രധാന ഭാഗത്തിൻ്റെ വിശദീകരണത്തിലാണ്, വഹീൻ്റെ ഭാഗം വിശദീകരിക്കുകയാണ്. അതിൽ വഹീൻ്റെ ഒരു ഇനത്തിൽപ്പെട്ടതാണ് സ്വാലിഹായ ആളുകൾ കാണുന്ന സ്വപ്നം എന്നുള്ളത് ചെറിയ രീതിയിൽ നമ്മൾ വിശദീകരിച്ചു. അതിൻ്റെ വിവിധ ഭാഗങ്ങളെപ്പറ്റി പറഞ്ഞു. ആ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണുന്നതിനെ സംബന്ധിച്ചുള്ളതായ വിശദീകരണവും നൽകി. ഇനി അതിൻ്റെ ഒരു ചെറിയ കാര്യവും കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ആ ഭാഗം അവസാനിപ്പിക്കാം. ഒരാൾ സ്വപ്നം കണ്ടു എന്ന് വെറുതെ അങ്ങനെ പറഞ്ഞ് നടക്കുക, റസൂലിനെ കണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ. അങ്ങനെ നടന്നാൽ അതിനെ സംബന്ധിച്ചുള്ള വിധി എന്താണ്, അതിനെ സംബന്ധിച്ചുള്ള ഹദീസുകൾ ഒക്കെ എന്താണെന്നുള്ളതാണ് പരിശോധിക്കാനുള്ളത്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മിൻ അഫ്റൽ ഫിറ അൻ യുരിയ ഐനൈഹി മാലം തറ. ഏറ്റവും വലിയ കെട്ടിയുണ്ടാക്കുന്ന കളവുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് കണ്ണുകൊണ്ട് കാണാത്ത കാര്യങ്ങളെ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുക എന്നുള്ളത്. ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് നടക്കുക, ഇന്ന സംഭവം ഞാൻ കണ്ടു. ഇപ്പം തന്നെ പറയാറില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ടെൻ്റെ അടുത്ത് വന്നു എന്നൊക്കെ പറഞ്ഞു, ആലുവയിലൊരിക്കൽ വന്നു എന്നൊക്കെ ഒരാൾ പറയണ്ടേ. ഇതൊക്കെ പച്ചക്കളവാണെന്നുള്ളത് പറയണാക്കും അറിയാം, കേൾക്കണ ആളുകൾ ഭൂരിപക്ഷത്തിനും അറിയാം. വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രമാണ് ആ വിഷയത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളുള്ളൂ. അപ്പം അങ്ങനെ പറഞ്ഞുണ്ടാക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ദുരാരോപണമാണ്, ഏറ്റവും വലിയ കെട്ടുകഥയാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ ഇമാം ബുഖാരി രേഖപ്പെടുത്തുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ഇന്നമിൻ അഅ്ളമിൽ ഫിറ അൻ യദ്ദഇ റജുലു ഇലാ ഗൈരി അബീഹി. മൂന്ന് കാര്യങ്ങളാണ് ഈ ഹദീസിൽ പറയുന്നത്. ഏറ്റവും വലിയ കെട്ടുകള്ളം എന്ന് പറഞ്ഞാൽ അതിലൊന്ന് അൻ യദ്ദഇ റജുലു ഇലാ ഗൈരി അബീഹി, പിതാവല്ലാത്തവരിലേക്ക് തന്നെ ചേർത്ത് പറയുക. അത് ഏറ്റവും വലിയ കുറ്റകരമായ കാര്യമാണ്, കള്ളവുമാണ് എന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ പൊതുവെ സാധാരണ ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങൾ ചെയ്യുന്നൊരു പരിപാടിയാണ് വിവാഹം കഴിഞ്ഞാൽ ഭർത്താവിലേക്ക് ചേർത്ത് പറയുന്നൊരു സ്വഭാവം. അതുവരെ പിതാവിലേക്ക് ചേർത്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക, പിന്നെ ഭർത്താവിലേക്ക് ചേർത്ത് പറയുന്ന ഒരു പ്രകൃതം കാണാം. അത് പാടില്ല, അത് തെറ്റായ കാര്യമാണ്. ഔ യുരിയ ഐനഹു മാലം തറ, കണ്ണുകൊണ്ട് കാണാത്ത കാര്യങ്ങൾ പറയുക. അതല്ലെങ്കിൽ ഔ യഖൂലു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാലം യഖുൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്ത കാര്യങ്ങൾ പറയുക. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹദീസുകൾ ധാരാളമുണ്ട്. മനിഫ്തറ അലയ്യ കദിബൻ മുതഅമ്മിദൻ, ആരെങ്കിലും എൻ്റെ മേൽ കളവ് കെട്ടിയുണ്ടാക്കി പറഞ്ഞാൽ ഫലിയതബവ്വഅ മഖഅദഹു മിനന്നാർ, നരകത്തിൽ അവൻ ഒരു ഇരിപ്പിടം പ്രതീക്ഷിക്കട്ടെ എന്ന ഹദീസ് ധാരാളം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹദീസുകൾ വന്നിട്ടുണ്ട്. റസൂലിൻ്റെ മേലിൽ കളവുണ്ടാക്കി പറയുക എന്നുള്ളത് ഗുരുതരമായ കുറ്റമായിട്ടാണ് പറയുന്നത്. ആ കൂട്ടത്തിൽ തന്നെ നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുള്ള ഹദീസുകൾ, അതും നമ്മൾ ഈ കൂട്ടത്തിൽ പറയേണ്ട കാര്യമാണ്. നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല, ദുർബലമാണ് അല്ലെങ്കിൽ മൗദു ആണെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ചില കാര്യങ്ങൾക്ക് ചില നേട്ടങ്ങൾക്കും വേണ്ടി പറഞ്ഞ് പ്രചരിപ്പിക്കുക എന്നുള്ളതും ഈ കൂട്ടത്തിലാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പോൾ സ്വപ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രധാന ഭാഗമാണത്. ഇനിയുള്ളത് നമുക്ക് രാത്രിയിലെ സ്വപ്നവും പകലിലെ സ്വപ്നവും തമ്മിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നുള്ളതാണ്. ഒരു മാറ്റമില്ല. രാത്രി കാണുന്ന സ്വപ്നവും പകലിൽ കാണുന്ന സ്വപ്നവും രണ്ടും തുല്യവിധി തന്നെയാണുള്ളത്. ഇമാം ബുഖാരി അദ്ദേഹം ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹ് മുസ്ലിമിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില പരാമർശങ്ങൾ കാണാൻ കഴിയും. അതുപോലെ തന്നെ പകലിലെ സ്വപ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ ഒരു അധ്യായം തന്നെയുണ്ട്, ബാബുർ റുഇയ ബിൻ നഹാർ, പകലിൽ സ്വപ്നം കാണുന്നതിനെ സംബന്ധിച്ചുള്ള അധ്യായം എന്ന പേരിൽ. ആ അധ്യായത്തിൽ പറയാൻ ഇബ്നു സിരീന്റെ ഒരു റിപ്പോർട്ട് കാണാൻ കഴിയും. റുഇയൻ നഹാരി മിസ്ലു റുഇയൽ ലൈലി, പകലിൽ കാണുന്ന സ്വപ്നം രാത്രി കാണുന്ന സ്വപ്നം പോലെ തന്നെയാണ്, മാറ്റമൊന്നുമില്ല. ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുമുള്ള പറയുന്നുണ്ട്, ലാ ഫർഖ ഫീ ഹുക്മിൽ ഇബാറത്തി ബൈന റുഇയൽ ലൈലി വന്നഹാരി വകദാലിക റുഇയൻ നിസാഇ വർരിജാലി. പകലിൽ കാണുന്ന സ്വപ്നവും രാത്രി കാണുന്ന സ്വപ്നവും തമ്മിൽ വിധിയിൽ വ്യത്യാസമില്ല, രണ്ടും ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ആണുങ്ങൾ കാണുന്ന സ്വപ്നവും പെണ്ണുങ്ങൾ കാണുന്ന സ്വപ്നവും. ചില സ്വപ്നങ്ങളെ പറ്റി പറയുമ്പോൾ അത് പെണ്ണുങ്ങൾ കണ്ട സ്വപ്നമല്ലെന്ന് പറഞ്ഞ് തള്ളാറുണ്ട്. ഇല്ല, പെണ്ണുങ്ങൾ കാണുന്ന സ്വപ്നവും ആണുങ്ങൾ കാണുന്ന സ്വപ്നവും ഒക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കിനി പറയാനുള്ളത് സ്വപ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവസാന ഭാഗം സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനമാണ്.
ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ തുടങ്ങിയിരുന്നതാണ് തോന്നണത്, സ്വപ്നം വ്യാഖ്യാനിക്കുക എന്നുള്ളത്. സ്വപ്നം വ്യാഖ്യാനിക്കുക എന്നുള്ളത് എല്ലാ ആളുകൾക്കും അനുവാദമുള്ള കാര്യമല്ല. കാരണം നമ്മൾ പറഞ്ഞത് സ്വപ്നം എന്നുള്ളത് സ്വാലിഹീങ്ങൾ കാണുന്ന സ്വപ്നം അത് നുബുവ്വത്തിൻ്റെ 46-ാമത്തെ അംശത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു വഹീൻ്റെ സ്വഭാവമുള്ളതാണെന്നർത്ഥം. അങ്ങനെ വരുമ്പോൾ ഒരു സ്വാലിഹായ ആൾ കണ്ട സ്വപ്നത്തെ വ്യാഖ്യാനിക്കാൻ മറ്റൊരാൾക്ക് അധികാരം ഉണ്ടാകുന്ന എങ്ങനെയാണ്? അത് വഹിയല്ലേ, വഹീൻ്റെ ഒരു ഭാഗമായിട്ടല്ലേ കണക്കാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് വ്യാഖ്യാനിക്കാനുള്ള അധികാരം ആർക്കുമില്ല. നിഗമനം വേണമെങ്കിൽ പറയാമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുക്കുന്ന ആളുകൾ, അവൻ പ്രത്യേകമായി തെരഞ്ഞെടുത്ത ആളുകൾക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഇൽമാണ് സ്വപ്നത്തിനെ വ്യാഖ്യാനിക്കുക എന്നുള്ളത്. യൂസുഫ് അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് പറയുന്നിടത്ത് 12-ാം അധ്യായം സൂറത്ത് യൂസുഫിന്റെ 101-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് കിട്ടിയ ആ കഴിവിനെ അല്ലെങ്കിൽ ആ അറിവിനെ പറ്റി പറയുന്നു. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക്, എൻ്റെ രക്ഷിതാവെ നീ എനിക്ക് ആധിപത്യം തന്നു, മിസ്റിന്റെ അധികാരം തന്നു. വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ്, നീ എനിക്ക് അഹാദീസ് അതായത് സ്വപ്നത്തെ വ്യാഖ്യാനിക്കാനുള്ളതായ അറിവും തന്നു. കണ്ടില്ലേ? അപ്പൊ അത് പ്രത്യേകമായി കൊടുക്കേണ്ട ഒരു കാര്യമാണ്, കിട്ടേണ്ട കാര്യമാണ്. ആരെങ്കിലും അടുത്ത് പോയിട്ട് അത് വ്യാഖ്യാനം തേടാനോ അതല്ലെങ്കിൽ ആർക്കെങ്കിലും അത് വ്യാഖ്യാനിക്കാനും വിശദീകരിക്കാനുമുള്ള അധികാരമില്ല. അതേ അധ്യായത്തിൽ തന്നെ 21-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, വലിനു അല്ലിമഹു മിൻ തഅവീലിൽ അഹാദീസ്, സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളത് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം പഠിപ്പിച്ചു കൊടുത്തെങ്കിൽ മാത്രം സിദ്ധിക്കുന്ന ഒരു അറിവാണ് എന്നുള്ളത് മനസ്സിലാക്കണം. ഇവിടെ യൂസുഫ് അലൈഹിസ്സലാം സ്വപ്നത്തിനെ വ്യാഖ്യാനിച്ച ഭാഗം പറയുന്നിടത്ത് കൂടെ കാണുന്നുണ്ട് അത് എല്ലാവർക്കും വ്യാഖ്യാനിക്കാൻ പറ്റുന്നതല്ല എന്നുള്ളത്. യൂസുഫ് അലൈഹിസ്സലാം ജയിലിൽ കിടക്കുന്ന സമയത്ത് വദഖല മഅഹു സിജ്ന ഫതയാനി, രണ്ട് ചെറുപ്പക്കാർ അദ്ദേഹത്തോടൊപ്പം ജയിലിലുണ്ടായിരുന്നു. അപ്പൊ അവർ കണ്ട സ്വപ്നത്തെ യൂസുഫ് നബിയുടെ മുമ്പിൽ പറയുന്നുണ്ട്. ഖാല അഹദുഹുമ ഇന്നി അറാനി അഅ്സിറു ഖംറ, ഒരാൾ പറഞ്ഞു ഞാൻ മദ്യം കള്ള് പിഴിഞ്ഞുണ്ടാക്കുന്നത് ഞാൻ സ്വപ്നം കണ്ടു, മുന്തിരിയിൽ നിന്ന് കള്ള് പിഴിഞ്ഞുണ്ടാക്കുന്ന സ്വപ്നം കണ്ടു. വഖാല ആഖറു, മറ്റേ ആൾ പറഞ്ഞു ഇന്നി അറാനി അഹ്മിലു ഫൗഖ റഅസി ഖുബ്സ തഅകുലു തയ്റു മിൻഹു, ഞാൻ എൻ്റെ തലയിൽ റൊട്ടി കൊണ്ടുപോകുന്നു, അത് പക്ഷികൾ വന്ന് കൊത്തി തിന്നുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു. അതിനെ സംബന്ധിച്ച് അവർ പറയുന്നുണ്ട്, അത് രണ്ടിൻ്റെയും വിശദീകരണം നബ്ബിഇനാ ബിത്തഅ്വീലിഹി, ഞങ്ങൾക്ക് രണ്ടാക്കും അതിൻ്റെ വിശദീകരണമെന്ന് പറഞ്ഞു തരണം, വ്യാഖ്യാനമെന്ന് പറഞ്ഞു തരണം. എന്നിട്ട് അത് വ്യാഖ്യാനം പറഞ്ഞു തരാൻ നിങ്ങളെ സമീപിക്കാനുള്ള കാരണം പറയുന്നുണ്ട്. ഇന്ന നറാക മിനൽ മുഹ്സിനീൻ, നിങ്ങൾ മുഹ്സിനീങ്ങളിൽപ്പെട്ട ആളാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
അപ്പൊ ഇത് വ്യാഖ്യാനിക്കാൻ അധികാരം മുഹ്സിനീങ്ങൾക്കേ കഴിയുള്ളൂ. മുഹ്സിനീങ്ങൾക്ക് കഴിയുക എന്ന് പറയുമ്പോൾ മുഹ്സിൻ ആരാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഇസ്ലാം കഴിഞ്ഞ് ഈമാൻ കഴിഞ്ഞ് ഇഹ്സാനിലേക്ക് എത്തണം. ആ പദവിയല്ല എന്ന് പറഞ്ഞാൽ അത്രമാത്രം സ്വാലിഹീങ്ങളായ ആളുകൾ, അവരും ഇത് ഇന്നതാണ് എന്ന് തറപ്പിച്ച് പറയാൻ കഴിയില്ല എന്നുള്ളത് ശേഷം വരാനിരിക്കുന്ന കാര്യങ്ങളിൽ പറയുന്നുണ്ട്. അവർക്കും നിഗമനം പറയാനേ പാടുള്ളൂ. വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണിത് ഇന്നതാണെന്ന് കൃത്യമായി പറയാൻ കഴിയുള്ളൂ. യൂസുഫ് അലൈഹി സ്വലാം അത് വിശദീകരിച്ചു വ്യാഖ്യാനിച്ചു കൊടുത്തു. ആ 36-ാം വചനത്തിലാണിത് പറയുന്നത്. 36 മുതൽ 41 വരെയുള്ള വചനത്തിൽ അദ്ദേഹം ഞാനിത് വിശദീകരിക്കാൻ യോഗ്യനാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതിനുശേഷം 41-ാമത്തെ വചനത്തിൽ പറഞ്ഞു, യാ സാഹിബ ഈ സിജിനി, ജയിൽവാസികളെ, അമ്മ അഹദുഹുമ, നിങ്ങളിൽ ഒരാൾ കണ്ട സ്വപ്നം, ഫയസ്ഖി റബ്ബഹു ഖംറ, ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ഇതാണ്, അവൻ അവൻ്റെ യജമാനന് മദ്യം കൊടുക്കും, മദ്യം ഒഴിച്ചു കൊടുക്കും എന്ന് പറഞ്ഞാൽ അവൻ ജയിൽ മോചിതനായി അവൻ്റെ യജമാനോടൊപ്പം, അവിടുത്തെ രാജാവിൻ്റെ ഭടന്മാരിൽപ്പെട്ട ഒരാളായിരുന്നു, യജമാനോടൊപ്പം ചേരും എന്നുള്ളതാണ്. അമ്മല്ലാഹു, രണ്ടാമത്തെ ആള് ഫയസ്ലുബു, അവനെ ഫയുസ്ലബു, അവനെന്ത് ചെയ്യും? ക്രൂശിക്കപ്പെടും, കൊല ചെയ്യപ്പെടും. അവൻ തലയിൽ നിന്ന് റൊട്ടി പക്ഷികൾ തിന്നതായിട്ട് കാണുന്നില്ല, അവൻ കൊല ചെയ്യപ്പെടും എന്നുള്ളതാണ് അതിൻ്റെ വ്യാഖ്യാനം എന്ന് പറഞ്ഞു. എന്നിട്ട് പറയുന്നു, അത് ഇതും കൂടെ നമ്മളിത് മനസ്സിലാക്കണം. സ്വപ്ന വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മിൻ റഅസി ഖുദിയൽ അംറു അല്ലദീ ഫീഹി തസ്തഫ്തിയാനി, നിങ്ങൾ രണ്ടു പേരും എന്നോട് ഫത്വ ആവശ്യപ്പെട്ട ആ ഫത്വയുടെ വിശദീകരണം ഇതാണെന്ന്. അപ്പൊ സ്വപ്നത്തെ വ്യാഖ്യാനിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഒരു ഫത്വ ആവശ്യപ്പെടുക എന്നർത്ഥം. ഫത്വ എല്ലാവർക്കും കൊടുക്കാൻ പറ്റും, എല്ലാ ആളുകൾക്കും ഫത്വ കൊടുക്കാൻ പറ്റില്ല. മെമ്പറിന്റെ മുകളിൽ ഫത്വ പറയുന്ന ആളാണെന്ന് കരുതി അയാൾക്ക് ഫത്വ കൊടുക്കാനുള്ള അധികാരമുണ്ടോ? ഫത്വ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നേരിട്ട് കിട്ടാത്ത ഒരു വിഷയത്തെ ഗവേഷണം കൊണ്ട് മനസ്സിലാക്കി വിശദീകരിച്ചു കൊടുക്കേണ്ട കാര്യമാണ് ഫത്വ. അങ്ങനെ വരുമ്പോൾ എല്ലാ ആളുകൾക്കും അത് വിശദീകരിച്ചു കൊടുക്കാനുള്ളതായ അധികാരം ഇല്ല. ഫത്വ പറയണമെങ്കിൽ അതിൻ്റെതായ വിജ്ഞാനം, അറിവുണ്ടായിരിക്കണം, അതിൻ്റെതായ കഴിവും അയാൾക്കുണ്ടായിരിക്കണം. അപ്പൊ നിങ്ങൾ ഈ സ്വപ്ന വ്യാഖ്യാനത്തെ പറ്റി ഖുർആൻ പറഞ്ഞത് ഫത്വ എന്നാണ്. രാജാവ് എന്ന് പറയുന്നുണ്ടല്ലോ, യൂസുഫ് അലൈഹി ഇസ്ലാമിനോട് പറയുന്നുണ്ടല്ലോ, ഇന്നി അറാ സബ്അ ബഖറാത്തിൻ സിമാനിൻ യഅകുലുഹുന്ന സബ്അ ഇജാഫുൻ സബ്ഉൻ ഇജാഫുൻ. ഞാൻ സ്വപ്നത്തിൽ നല്ല തടിച്ചു കൊഴുത്ത 7 പശുക്കളെ കണ്ടു. ആ 7 പശുക്കളെ മെലിഞ്ഞുണങ്ങിയ 7 പശുക്കൾ ഭക്ഷിക്കുന്നതായി സ്വപ്നം കണ്ടു. അതുപോലെ തന്നെ 7 പച്ചക്കതിരുകളും 7 ഉണങ്ങിയ കതിരുകളും കണ്ടു, കതിർമണികൾ കണ്ടു. അതിനെപ്പറ്റി എന്താണ് വിശദീകരണം എന്ന് ചോദിച്ചപ്പോൾ അവിടെയും പറയുന്നുണ്ട്, അദ്ദേഹം പറയുന്നുണ്ട്, യാ അയ്യുഹൽ മൽഉ അഫ്തൂനി ഫീ റുഇയായ, ഞാൻ ഈ കണ്ട സ്വപ്നത്തിന് നിങ്ങൾ എനിക്ക് ഫത്വ തരണം. അപ്പൊ സ്വപ്ന വ്യാഖ്യാനം എന്നുള്ളത് ഒരു ഫത്വയാണ്, അത് ആരെങ്കിലും ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നുള്ളത് മനസ്സിലാക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്ർ നമസ്കാരത്തിന് ശേഷം മസ്ജിദിലിരിക്കുമ്പോൾ പലപ്പോഴും ചോദിക്കുമായിരുന്നു, നിങ്ങൾ ആരെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ അവര് സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യും. ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിമിൽ സമറത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സല്ല സുബ്ഹ, സുബ്ഹ് നമസ്കാരം കഴിഞ്ഞാൽ അഖ്ബല അലൈഹിം ബിവജ്ഹിഹി, അവരിലേക്ക് മുഖം തിരിച്ചിരിക്കുമായിരുന്നു. എന്നിട്ട് ചോദിക്കും, ഹൽ റഅ അഹദും മിൻകുമുൽ ബാരിഹത റുഅയ, നിങ്ങൾ കഴിഞ്ഞ രാത്രിയിൽ വല്ല സ്വപ്നവും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അവർ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യും? ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കും. അപ്പോൾ വഹീൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകന്മാരാണ് സ്വപ്നത്തിന് വ്യാഖ്യാനം നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ ആ വ്യാഖ്യാനം തെറ്റാറില്ല. പ്രവാചകന്മാരല്ലാത്ത ആളുകൾ, സ്വാധീനങ്ങളായ ആളുകളുടെ അരികിൽ ഒരാൾ വന്നിട്ട് പറയാണ്, ഞാൻ നിരന്തരം ഇങ്ങനെ ഒരു സ്വപ്നം കാണുന്നുണ്ട്, ഞാൻ എന്താണ് എനിക്ക് അതിൻ്റെ വിശദീകരണമെന്ന് വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അയാൾക്ക് അയാളുടെ നിഗമനം പറഞ്ഞിട്ട് ഇങ്ങനെയായിരിക്കാം എന്ന് പറഞ്ഞു കൊടുക്കാമെന്നല്ലാതെ ഇങ്ങനെയാണ് എന്ന് തറപ്പിച്ച് പറയാൻ കഴിയില്ല. അങ്ങനെ പറയാൻ കഴിയുമായിരുന്നെങ്കിൽ ഇപ്പോൾ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഇരുന്ന ഒരു സദസ്സിൻ്റെ ഒരു സംഭവം ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിമിലെ 6066 നമ്പറായി രേഖപ്പെടുത്തുന്ന ഒരു ഹദീസിൽ കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരാൾ വന്ന് അന്ന റജുലൻ അത്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല, റസൂലിൻ്റെ അരികിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നി അറ ലൈലത ഫിൽ മനാമി ളുല്ലത്തൻ, ഞാൻ കഴിഞ്ഞ രാത്രിയിൽ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു നിഴൽ, ഒരു മേഘം, തന്തിഫു അസ്സംന വൽ അസല, ആ മേഘത്തിൽ നിന്ന് തേനും അതേപോലെ നെയ്യും ഇങ്ങനെ പൊഴിക്കുന്നുണ്ട് ആ മേഘം. ഫഅറന്നാസ യതകഫഫൂന മിൻഹാ ബിഐദിഹിം, ജനങ്ങൾ അവരുടെ കൈ കൊണ്ട് അതിങ്ങനെ വാരിയെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഞാൻ ഒരു സ്വപ്നം കണ്ടു. ഫൽ മുതകഫിറു വൽ മുസ്തഖിലു, കുറേ ആൾക്കാർക്ക് കൂടുതൽ കിട്ടുന്നുണ്ട്, ചില ആൾക്കാർ കുറച്ചെടുക്കുന്നുള്ളൂ. വറഅ സബബൻ വാസിലൻ മിനസ് സമാഇ ഇലൽ അർദ്, അക്കൂട്ടത്തിൽ തന്നെ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്കൊരു നീണ്ട കയറും കണ്ടു. ഫഅറാക അഖദ്ത ബിഹി ഫഅലൗത, അങ്ങ് ആ കയറിൽ പിടിച്ച് മുകളിലേക്ക് കയറിപ്പോകുന്നു. സുമ്മ അഖദ ബിഹി റജുലുൻ മിൻ ബഅദിക ഫഅല, വേറൊരാൾ വന്നിട്ട് കയറി പിടിച്ചു, അയാളും കയറിപ്പോയി. അങ്ങനെ കുറേ ആളുകൾ കയറിപ്പോകുന്നു. അതിനിടയിൽ ഫങ്കത്തഅ ബിഹി, ആ കയർ പൊട്ടി താഴെ വീഴുന്നു. അപ്പൊ സുമ്മ വസില ലഹു ഫഅല, ചില ആളുകൾ അത് വീണ്ടും കൂട്ടിക്കെട്ടും, ആൾ കയറിപ്പോകുന്നു. ഇങ്ങനൊരു സ്വപ്നം ഞാൻ കണ്ടു, എനിക്കതിനെപ്പറ്റിയൊരു വിശദീകരണം പറഞ്ഞു തരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് പറഞ്ഞു. ഖാല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സദസ്സിൽ അബൂബക്കർ സിദ്ദീഖ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂൽ, ബി അബി അൻത വല്ലാഹി ലഖദ് അന്നി ഫല അഅബുറന്നഹ, ഞാനിതിൻ്റെ ഒരു വ്യാഖ്യാനം പറയട്ടെ. റസൂൽ ഇരിക്കുന്ന സദസ്സാണ്. നമ്മുടെ ഉമ്മത്തിൽ റസൂൽ കഴിഞ്ഞാൽ പിന്നെ പ്രഥമസ്ഥാനീയനാണ് അബൂബക്കർ. അദ്ദേഹം ചോദിച്ചു, ഞാനതിൻ്റെ ഒരു വിശദീകരണം വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഅബ്റു, പറയ, കേൾക്കട്ടെ. അപ്പം അങ്ങനെ പറയുന്നത് കുഴപ്പമില്ല, അതങ്ങനെയാണ് ഇങ്ങനെ ആയിരിക്കാമെന്ന് പറയരുത് എന്നല്ല അതിനർത്ഥം. പറയാം, പക്ഷേ തറപ്പിച്ച് പറയരുത് എന്നേ നമ്മൾ പറയുന്നുള്ളൂ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമ്മ ദുല്ലത്തു ഫദുല്ലത്തുൽ ഇസ്ലാം വ അമ്മല്ലദി യന്തിഫു മിനസ് സമനി വൽ അസൽ ഫൽ ഖുർആൻ ഹലാവത്തുഹു. നിങ്ങൾ കണ്ട ആ മേഘം അത് ഇസ്ലാം എന്ന മേഘമാണ്. അതിൽ നിന്നും അത് പൊഴിക്കുന്ന തേനും നെയ്യും എന്ന് പറഞ്ഞാൽ അത് ഖുർആനും അതിൻ്റെ മാധുര്യവുമാണ്. അങ്ങനെ അതിൻ്റെ വിശദീകരണം പറയുകയാണ്. ചില ആൾക്കാർ ഖുർആനിൽ നിന്ന് കുറച്ചെടുക്കും, ചില ആൾക്കാർ കൂടുതലെടുക്കും, ചില ആൾക്കാർ ആ ഖുർആനുമായി കൂടുതൽ ബന്ധപ്പെടും, ചില ആൾക്കാർ ഇടക്കിട്ട് പോവുകയും ചെയ്യും. ഇതാണ് ഞാൻ മനസ്സിലാക്കിയത് എന്ന് അദ്ദേഹം പറഞ്ഞ വാക്കിതാണ്. ആ വാക്കിൻ്റെ ഇതിൽ കാണാം, വല്ലാഹി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. അള്ളാഹുവിനെ തന്നെ സത്യം, ഇങ്ങനെയാണ് അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ബി അബി അൻത അസബ്തു അം അഖ്തഅതു, ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസബ്ത ബഅദൻ വ അഖ്തഅത ബഅദൻ, കുറച്ച് ശരിയും കുറച്ച് തെറ്റുമാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഫ വല്ലാഹി യാ റസൂലല്ലാഹ് ലതുഹദ്ദിസുനി മല്ലദി അഖ്തഅതു, അള്ളാഹിന്റെ റസൂലെ എനിക്ക് സംഭവിച്ച തെറ്റെന്താണ് എന്ന് പറഞ്ഞു തരിക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുഖ്സിം ബില്ലാഹ്, അള്ളാഹുവിൽ സത്യം ചെയ്ത് പറയരുതെന്ന് മാത്രം. എന്ന് പറഞ്ഞാൽ പറഞ്ഞോ, സ്വപ്നം ഒരാൾക്ക് നമുക്കറിയെങ്കിൽ നമ്മൾക്ക് ഒരു നിഗമനമുണ്ടെങ്കിൽ പറഞ്ഞു, പക്ഷെ ഇതിങ്ങനെയാണ് എന്ന് ഉറപ്പിച്ച് പറയണ്ട, അത് നമുക്കൊരു നിഗമനം മാത്രം പറഞ്ഞാൽ മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതിനുശേഷമുള്ള ഉലമാക്കൾ, ഇമാമിങ്ങൾ, അവരാരും സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പറയുന്നതിന് വേണ്ടി മെനക്കെട്ടിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇമാം മാലിക് റഹിമഹുമുള്ളയോട് ചോദിക്കപ്പെട്ടു, സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ഞാൻ പറയട്ടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അബിൻ നുബുവത്തി യൽഅബ്, നുബുവത്ത് കൊണ്ടാണോ കളിക്കേണ്ടത് എന്ന്. കണ്ടില്ലേ, സ്വപ്നത്തിന് വ്യാഖ്യാനം പറയട്ടെ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ചോദ്യം, അദ്ദേഹത്തിന്റെ അരികിൽ വന്ന നൂറിലധികം സ്വപ്നങ്ങൾ വന്നപ്പോഴും ഒരെണ്ണത്തിനെ പറ്റിയും അദ്ദേഹം വ്യാഖ്യാനം കൊടുത്തിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് അള്ളാഹിന്റെ വഹി കൊണ്ട് കളിക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. അത് പാടില്ല എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. അപ്പൊ നമുക്ക് ആ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം. സ്വപ്നം ഇനി ഇസ്ലാമിൽ തെളിവാണോ എന്നുള്ളതാണ്. ഒരിക്കലും തെളിവല്ല. അത് ആര് കണ്ടാലും, പ്രവാചകനല്ലാത്ത ആര് കണ്ടാലും സ്വപ്നം ഇസ്ലാമിൽ തെളിവല്ല. അപ്പൊ പിന്നെ ബാങ്ക് സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ തെളിവാക്കിയെടുത്തത്? ബാങ്ക് സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിലാണ് തെളിവാക്കിയത്. പക്ഷേ അത് ബാങ്ക് സ്വപ്നം കണ്ട ഉമർ റളിയല്ലാഹു അൻഹു നബിയുടെ അരികിൽ വന്ന് പറഞ്ഞു, നബി അത് സ്ഥിരീകരിച്ചു. മാത്രമല്ല റസൂലിന് എന്ത് ചെയ്ത് വഹിയുണ്ട്, ഇങ്ങനെയാണ് അതിന്റെ രീതി എന്നുള്ളത്. ഞാനും കണ്ടു എന്ന് പറഞ്ഞ ആ കൂട്ടത്തിൽ ഞാനും അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇസ്ലാമിൽ റസൂലല്ലാത്ത മറ്റൊരാൾക്ക് സ്വപ്നത്തെ ഒരിക്കലും തെളിവാക്കിയെടുക്കാൻ പറ്റില്ല. ഇമാം അല്ലാമ സാലിഹുൽ ഫൗസാൻ റഹിമഹുമുള്ള പറയുന്നുണ്ട്, അൽ അഹ്ലാമു വറുഇയ ലാ യുഖദു മിൻഹ അഹ്കാമു ശർഇയ്യ. മതത്തിന്റെ വിധി അതിൽ നിന്നെടുക്കാൻ പറ്റൂല, അത് കൂട്ടാനോ കുറയ്ക്കാനോ. സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ നിസ്കാരം തുടങ്ങിയ ആൾക്കാരുണ്ട്, ചില നിശ്ചയിക്കപ്പെട്ട നിസ്കാരമല്ലാത്തത്. ഒരാൾ നോമ്പെടുത്തിട്ടുണ്ട് സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ. അത് ഇസ്ലാം സ്ഥിരപ്പെട്ട നിയമങ്ങളാണെങ്കിൽ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇപ്പോൾ ഒരാൾ സ്വപ്നം കാണുകയാണ്, എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സുന്നത്ത് നോമ്പെടുക്കുന്നതായി അയാൾ സ്വപ്നം കണ്ടു, അതിനോട് അതിലേക്ക് അയാൾക്ക് താല്പര്യമുണ്ടാകുന്ന എന്തെങ്കിലും ഒരു സ്വപ്നം കണ്ടു, അയാൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പെടുക്കുന്നു, തെറ്റില്ല. അതേസമയം ആ കൂട്ടത്തിൽ തന്നെ ബുധനാഴ്ചയും കൂടെ എടുക്കണമെന്ന് അയാൾ സ്വപ്നം കണ്ടു, എടുക്കാൻ പറ്റുമോ? അത് പറ്റില്ല. അപ്പൊ ശറഈയായ നിയമങ്ങളെ സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കാൻ പാടില്ല. അതേസമയം സമൂഹത്തിന് ഉപകാരമുണ്ടാകുന്ന ഒരു കാര്യം, ആ ഒരു കാര്യത്തെ സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. മതത്തിന്റെ ശറഇന്റെ നിയമങ്ങളെ മാറ്റിക്കൊണ്ടല്ല എന്ന് മാത്രം. ഇപ്പം ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരി രചിക്കുന്നത് ഒരു സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ. അദ്ദേഹം സ്വപ്നം കണ്ട കാര്യം പറയുന്നുണ്ട്. മിൻ അസ്ബാബില്ലത്തി ഹമലത്തുൽ ബുഖാരിയ അലാ തഅലീഫി സഹീഹി അന്നഹു റഅ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാം. അദ്ദേഹം റസൂലിനെ സ്വപ്നത്തിൽ കണ്ടു. വകഅന്നി അന്നനി വാഖിഫും ബൈന യദൈ വബിയദി മിർവഹത്തുൻ അദുബ്ബു ബിഹാ അൻഹു. അദ്ദേഹത്തിന്റെ കയ്യിൽ കുറേ സംഗതികളുണ്ട്, അതൊക്കെ കാറ്റിൽ പറന്നു പോകുന്നു. ഒരു പങ്ക, ആ പങ്കയിൽ ഇങ്ങനെ പറന്നു പോകുന്നതായിട്ട് കണ്ടു. അപ്പോൾ അതിനെ സംബന്ധിച്ച് അദ്ദേഹം തന്റെ സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിത് ഇന്ന് മനസ്സിലാക്കുന്നത് അതാണ് റസൂലിന്റെ സ്വഹീഹിൽ നിന്ന് ലഈഫുകൾ വേർതിരിക്കുന്ന, ആ ലഈഫുകളെ വേർതിരിച്ച് മാറ്റി സ്വഹീഹിനെ മാത്രം പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ടാക്കണമെന്നുള്ള പ്രചോദനമാണ് അതിൽ നിന്നും കിട്ടുന്നതെന്ന് മനസ്സിലാക്കി. അദ്ദേഹം അതനുസരിച്ചിട്ടാണ് സഹീഹുൽ ബുഖാരി രചിക്കുന്നത്. അതൊക്കെ അങ്ങനെ തന്നെ ആകാം, കുഴപ്പമില്ല. ഇപ്പം ഞാനിപ്പോൾ ഒരു സ്വപ്നം കണ്ടെന്ന് കൂട്ടിക്കോ, ഒരു പുസ്തകം എഴുതുന്നതായിട്ട് സ്വപ്നം കണ്ടു, അതനുസരിച്ചിട്ട് പോയിട്ട് ഞാനൊരു പുസ്തകം എഴുതി, ഇസ്ലാമിന്റെ അഹ്കാമുകളും ചരിത്രങ്ങളൊക്കെ വെച്ചിട്ടൊരു പുസ്തകം എഴുതുന്നു കൂട്ടിക്കോ, അത് കുറ്റകരമെന്ന് പറയാൻ പറ്റൂല. മറിച്ച് ശറഅ് നിയമം ഉണ്ടാക്കാനോ നിലവിലുള്ള നിയമത്തെ എടുത്തു കളയാനോ സ്വപ്നം പ്രാപ്തമല്ല, അത് ഉപയോഗപ്പെടുത്താൻ പാടില്ല. അതാണ് നമ്മൾ വഹീന്റെ ഭാഗമായ സ്വപ്നത്തെ സംബന്ധിച്ചുള്ള വിശദീകരണം. ഇനി നമുക്ക് ബാക്കി വിശദീകരണങ്ങളിലേക്ക് പ്രവേശിക്കാം അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നങ്ങൾ ധാരാളമാകാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ ഏകാന്തവാസത്തിലേക്ക് നീങ്ങാൻ തുടങ്ങി. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം.